നമസ്കാരം. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ നിങ്ങൾ ആരെങ്കിലും കണ്ടാൽ ഒരു കാര്യം ചോദിക്കണം എന്നെനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. കാരണം 10-ാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകം അത് തിരുത്തി എഴുതുമോ, പുതിയ പുസ്തകം ഇറക്കുമോ, ഇതാണ് ചോദിക്കേണ്ടത്. കാരണം ആ പുസ്തകത്തിൽ ഗവർണറുടെ അധികാരങ്ങളെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നതെല്ലാം തെറ്റാണ് എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ആ തെറ്റ് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റുകാരുടെ മണ്ടത്തരത്തിന് കിട്ടിയ വലിയൊരടിയാണ് പ്രസിഡൻഷ്യൽ റഫറൻസിന് സുപ്രീം കോടതി നൽകിയിട്ടുള്ള മറുപടി. നമുക്കറിയാം, കേരളത്തിലെ സർവകലാശാലകളിൽ ആ സർവകലാശാലകളിലെ അഴിമതിയും സ്വജനപക്ഷപാതവും ഇതൊക്കെ നമ്മുടെ മുൻ ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ കയ്യോടെ പിടികൂടി. അപ്പോഴാണ് LDF സർക്കാർ ഗവർണർ പദവിക്കെതിരായിട്ട് രംഗത്തിറങ്ങിയത്. ഈ സ്വന്തം അഴിമതിക്ക് കുടപിടിക്കാത്തതിന് ഗവർണറെ, അതുകൊണ്ടാണ് ഗവർണറെ എതിർക്കുന്നത് എന്ന് പറയാൻ കഴിയാത്തതുകൊണ്ട് ഗവർണർ പദവിയെ തന്നെ ചോദ്യം ചെയ്ത് പിണറായിയും സംഘവും കളത്തിലിറങ്ങി. പിന്നീട് ശ്രീ രാജേന്ദ്ര അർലേക്കർ വന്നപ്പോഴും ഇതേ പോര് തുടർന്നു. പിണറായി വിജയനും MV ഗോവിന്ദനും തൊട്ട് ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം പാലക്കാട് അടിവാങ്ങിയ ആർഷോ വരെ ഗവർണർ പദവി ഇല്ലാതാക്കാൻ നടന്ന ആളുകളാണ്. നിരവധി കേസുകളിൽ ഗവർണർക്ക് മുന്നിൽ തോറ്റു, എന്നിട്ടും പഠിച്ചില്ല. കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞതുപോലെ അതുകൊണ്ടരിശം തീരാഞ്ഞ് അവസാനം ഗവർണർ നാമമാത്ര തലവനാണ് എന്ന് 10-ാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പുസ്തകത്തിൽ പഠിപ്പിക്കാൻ തീരുമാനിച്ചു. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾക്ക് അംഗീകാരം നൽകാൻ ഗവർണർമാർക്ക് സുപ്രീം കോടതി സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് പാഠപുസ്തകം പറയുന്നത്. കാള പെറ്റു എന്ന് കേട്ടപ്പോൾ കയറെടുത്തതാണ് ഇതുപോലെയുള്ള ആനമണ്ടത്തരങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാൻ കാരണമായത്. ഗവർണറുടെ അധികാരങ്ങൾ, ആ ഗവർണർ അധികാരങ്ങൾ നിർവഹിക്കേണ്ടത് മന്ത്രിസഭയുടെ ഉപദേശപ്രകാരമായിരിക്കണം എന്നതടക്കം, അങ്ങനെ മാത്രമേ ആകാവൂ എന്നതടക്കം ഗവർണർക്കെതിരായിട്ട് ഇടതുപക്ഷം ഉന്നയിക്കുന്ന പല ആരോപണങ്ങളും പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെ ഇരിക്കെയാണ് നമ്മുടെ ഇന്ത്യ സഖ്യത്തിലെ DMKക്കാർക്ക് ഇതേപോലത്തെ ഒരു ബുദ്ധിയുമായിട്ട് നിയമപോരാട്ടത്തിന് വേണ്ടി ഇറങ്ങിയത്. ഇന്ത്യ സഖ്യക്കാർക്ക് ആകെയുള്ള മറുപടി ഒറ്റ പ്രസിഡൻഷ്യൽ റെഫറൻസിലൂടെ നേടിയെടുത്തിരിക്കുകയാണ് ആദരണീയയായിട്ടുള്ള നമ്മുടെ രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമു. എന്നിട്ടിപ്പോൾ വീണ്ടും അതിൽ പിടിച്ച് ന്യായീകരിക്കാൻ ഇറങ്ങുന്ന മന്ത്രി പി രാജീവ്, അദ്ദേഹത്തിന്റെ നിയമപരിജ്ഞാനം വിശേഷപ്പെട്ടതാണ്. സുപ്രീം കോടതിയുടെ മറുപടി കേരളത്തിന് അനുകൂലമാണ് എന്നാണ് രാജീവ് മന്ത്രി ഇപ്പോൾ പറഞ്ഞു നടക്കുന്നത്. രാജീവിനോടുള്ള എന്റെ ചോദ്യം, നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്തായിരുന്നു? നിയമസഭ പാസാക്കുന്ന ബില്ല് ഉടനടി ഗവർണർ ഒപ്പിട്ട് നിയമമാക്കണം, അതായിരുന്നല്ലോ. സുപ്രീം കോടതി എന്താ ഇപ്പോൾ പറഞ്ഞത്? നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ തുടർ നടപടിക്ക് രാഷ്ട്രപതിക്കും ഗവർണർമാർക്കുമൊക്കെ സമയപരിധി നിശ്ചയിക്കാൻ കോടതിക്കാവില്ല. മാത്രമല്ല, 3 മാസത്തിലേറെ വൈകിപ്പിച്ചാൽ അംഗീകാരം ലഭിച്ചതായി കണക്കാക്കണം എന്നുള്ള തമിഴ്നാട് കേസിലെ വിധിയും അതും അസാധുവായി. പി രാജീവ് വിജയം അവകാശപ്പെടുമ്പോഴും ദേശാഭിമാനി എഴുതിയിരിക്കുന്നത് ഫെഡറൽ അവകാശം കാത്ത പഴയ വിധി ദുർബലമായി എന്നാണ്. ഇതിലേതാണ് CPMന്റെ നിലപാട് എന്ന് ഈ മറ്റു പല കാര്യങ്ങളിലും ഉള്ളതുപോലെ തന്നെ ഇതിലും വ്യക്തതയില്ല. തമിഴ്നാട് കേസിലെ പഴയ വിധി ജനാധിപത്യത്തിന്റെ വിജയമാണ് എന്ന് പറഞ്ഞ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഏതായാലും ഇപ്പം മിണ്ടുന്നില്ല. മറ്റൊന്ന്, ഇന്നലെ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഗവർണർ മന്ത്രിസഭ പറയുന്നത് അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് ഉപദേശമനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാവൂ, അങ്ങനെ ഗവർണർക്ക് ബാധ്യതയില്ല എന്നതാണ്. CPMനും CPIക്കും കിട്ടിയ ഒന്നാം തരം അടിയാണ്. കാരണം ശിവൻകുട്ടി മന്ത്രി പ്രത്യേകം ശ്രദ്ധിക്കണം, കുട്ടികളെ തെറ്റുപഠിപ്പിക്കരുത്. മറ്റൊന്ന്, ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് ഗവർണറുടെ തീരുമാനങ്ങളുടെ അതിന്റെ ന്യായാന്യായങ്ങളിലേക്ക് കടക്കാൻ കോടതിക്ക് കഴിയില്ല എന്നാണ്. അതായത് ഗവർണറുടെ വിവേചനാധികാരത്തിൽ കോടതി ഇടപെടില്ല. നമ്മുടെ പിണറായി വിജയൻ മുൻ ഗവർണറെക്കുറിച്ച് പറഞ്ഞത് ബ്രിട്ടീഷർക്ക് മേലെയാണ് എന്നാണ് ഗവർണറുടെ ഭാവം എന്നാണ്. ആര് ആർക്ക് മേലെയാണ് എന്ന് ഇപ്പോൾ അദ്ദേഹത്തിന് ബോധ്യം വന്നു എന്ന് വിശ്വസിക്കാം. എന്താ ഇവിടെ സംഭവിച്ചത്?
വലിയ ഭരണഘടനാ സംരക്ഷകർ എന്ന് അവകാശപ്പെടുന്ന ഇന്ത്യ സഖ്യം ഭരണഘടന രാഷ്ട്രപതിക്കും ഗവർണർക്കും അനുവദിച്ച് നൽകിയിട്ടുള്ള അധികാരങ്ങൾ, ആ അധികാരങ്ങളടക്കം കവർന്നെടുക്കാനാണ് ശ്രമിച്ചത്. അതിനാണ് സുപ്രീം കോടതി കൃത്യമായിട്ട് മറുപടി നൽകിയത്. ഭരണഘടനയുടെ 200-ാം അനുച്ഛേദം കൃത്യമായിട്ട് ഗവർണറുടെ അധികാരങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. അതിൽ കോടതി ഇടപെടില്ല എന്ന് ഇന്നലെ കോടതി വ്യക്തമായിട്ട് പറഞ്ഞു. ഇതൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എത്രയും പെട്ടെന്ന് തന്നെ 10-ാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിൻ്റെ അച്ചടിക്ക് ഉത്തരവിടും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചാറ്റ് ബോക്സിൽ മെസ്സേജായിട്ടിടണം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു.